ഹായ് ഗൈസ്, ടീച്ചറമ്മയും കുട്ടികളും എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കഥ എന്തിന്റെ ആയിരുന്നു? ദാസൻ, കാളിദാസൻ അല്ലേ? കാളിദാസൻ എങ്ങനെയാണ് ആ പേര് വന്നത്, അതിന്റെ കഥയുടെ പകുതി ഭാഗമാണ് പറഞ്ഞത് അല്ലേ? നമുക്ക് ബാക്കി പറയാം. അപ്പോൾ എവിടെയായിരുന്നു ദാസൻ വിഷമിച്ച് കൊട്ടാരത്തിൽ നിന്നിറങ്ങി ഇങ്ങനെ അലഞ്ഞ് വിഷമിച്ച് പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് ഒരു കുറച്ച് കാടൊക്കെ ഉണ്ട്. ആ കാട്ടിനകത്ത് ഒരു ഭദ്രകാളി ക്ഷേത്രമുണ്ട്, ദേവീക്ഷേത്രം. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പിന്നെ അധികം ആൾക്കാരൊന്നും അങ്ങനെ പോകാറില്ല. ദേവി രാത്രിയിലെ സഞ്ചാരമുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കൊണ്ട് പേടിച്ചിട്ട് ആൾക്കാർ അതിലൊന്നും പോകാറില്ല. പക്ഷേ ഈ ദാസന് ഒന്ന് പേടിയൊന്നും തോന്നിയില്ല. എങ്ങനെയും വിഷമവും കാരണം അവിടെ പോയി ദേവിയുടെ ഭൂതഗണങ്ങൾ പിടിക്കുവോ എടുക്കുവോ എന്ത് വേണേലും ആകട്ടെ, ഒന്നെങ്കിൽ രക്ഷപ്പെടും അല്ലെങ്കിൽ മരിക്കും, എന്തേലും ആയിക്കോട്ടെ, ഞാനതൊക്കെയാലും ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ള ചിന്തയിൽ വിഷമിച്ച് ഇങ്ങനെ പോവുകയാണ്. പോയി പോയി ചെന്ന് അമ്പലത്തിന്റെ അടുത്തെത്തി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അമ്പലം ഇങ്ങനെ തുറന്ന് കിടക്കുകയാണ്, ശ്രീകോവിലൊക്കെ തുറന്ന് കിടക്കുകയാണ്. ആ ഇത് തുറന്ന് കിടക്കുവാണല്ലോ, എനിക്ക് തളർന്ന് ക്ഷീണിച്ച് എന്നാൽ അവിടെ എങ്ങാനും കിടന്നേക്കാമെന്ന് ഓർത്ത് ഈ ദാസൻ എന്ത് ചെയ്തു? ദാസൻ നേരെ ആ അമ്പലത്തിനുള്ളിലേക്ക് കയറി. അവിടെ കയറി കിടന്നങ്ങ് ഉറങ്ങി. ഉറങ്ങുന്നതിന് മുമ്പൊക്കെ അടച്ചായിരുന്നു, അടച്ചിട്ടാണ് കിടന്നുറങ്ങുന്നത്. ദേവി ഈ അതായത് ഭദ്രകാളി അതിങ്ങനെ രാത്രിയിലെ സഞ്ചാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ചുറ്റിക്കറങ്ങി വന്ന് വീണ്ടും നേരം വെളുക്കുന്നതിനിപ്പം ഇപ്പുറം ശ്രീകോവിലിൽ കയറി റെസ്റ്റ് എടുക്കണം. അപ്പോൾ ദേവി വന്നപ്പോൾ എന്താണ്, ഈ അമ്പലം ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതാരാപ്പാ ഇത് ഇങ്ങനെ ഞാൻ പോയ നേരത്തെ അകത്ത് കയറിയിരിക്കുന്നത്? ഉടനെ ദേവി ചോദിച്ചു, ആ ദേവിയല്ല, ദേവിയുടെ രൂപമാണ് കാളി. കാളി ചോദിച്ചു, അകത്താരെന്ന് ചോദിച്ചു. അന്നേരത്തേന് അകത്താരുണ്ട്? നമ്മുടെ ആട്ടിടയനായ ദാസനുണ്ട്. ദാസൻ ചാടി എഴുന്നേറ്റു. പുറത്ത് ആരോ ഉണ്ടല്ലോ, ഒരു സ്ത്രീ ശബ്ദമാണല്ലോ. ഉടനെ ദാസൻ തിരിച്ച് അതേ ന്യായത്തിൽ ചോദിച്ചു, പുറത്താരെന്ന് ചോദിച്ചു. പിന്നെ പുറത്തുനിന്ന് കാളി ചോദിക്കുകയാണ്, അകത്താര്? വീണ്ടും ദാസൻ പുറത്താരെന്ന് ചോദിച്ചു. ഉടനെ പിന്നെ കാളിക്ക് മനസ്സിലായി അത്ര നിസ്സാരക്കാരനൊന്നും അല്ലെന്നാണ് തോന്നുന്നത്, എന്തായാലും പറഞ്ഞേക്കാം, പുറത്ത് കാളി. ഉടനെ അകത്തുനിന്ന് ദാസൻ പറയാം, അകത്ത് ദാസൻ, പുറത്ത് കാളി അകത്ത് ദാസൻ. ആ അപ്പം കാളി ഞെട്ടിപ്പോയി, ഇതാരാപ്പാ, ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പം ദാസൻ ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞു. നിനക്ക് എന്ത് വേണമെന്ന് ചോദിച്ചു. നീ കഥ തുറക്ക്, വാതിൽ തുറക്ക്. ഞാൻ തുറക്കത്തില്ല, എനിക്ക് ദേവി കാളിയുടെ അനുഗ്രഹം വേണം, എന്നാൽ ഞാൻ തുറക്കാമെന്ന് പറഞ്ഞു. നിനക്ക് എന്ത് വേണമെങ്കിലും ഞാൻ വരമായിട്ട് തരാം, നിനക്ക് എന്താ വേണ്ടത്, നിൻ്റെ വിഷമം എന്താണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ദാസൻ പറഞ്ഞു, എനിക്ക് വിദ്യ വേണമെന്ന് പറഞ്ഞു. എനിക്ക് വിദ്യ വേണം, എനിക്ക് അറിവ് വേണം, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ട് ഞാനൊരു മണ്ടനായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ദേവിയുടെ കാളിയുടെ അനുഗ്രഹത്താൽ എനിക്ക് വിദ്യ വേണം. പിന്നെ ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ നാക്കിങ്ങ് നീട്ടാൻ പറഞ്ഞു. അപ്പോൾ വാതിലിൻ്റെ ആ താക്കോൽദ്വാരത്തിലൂടെ ഇങ്ങനെ നാക്ക് പുറത്തോട്ട് നീട്ടിയപ്പം ദാസന്റെ നാവിൽ എഴുതി കൊടുത്തു. അറിവ് മന്ത്രാക്ഷരങ്ങൾ എഴുതി കൊടുത്തു. അന്ന് മുതലാണ് ഈ ദാസനെ എന്തായിട്ടറിയപ്പെടുന്നത്? കാളിദാസനായിട്ട് അറിയപ്പെടുന്നത്. അത് കഴിഞ്ഞ് അവിടുന്ന് കാളിയോട് യാത്ര പറഞ്ഞു പോന്നു. പിന്നെ ഇദ്ദേഹത്തിന് ലോകം അറിയപ്പെടുന്ന പണ്ഡിതനായി, കവിയായി, ഇദ്ദേഹത്തിന്റെ പേരും പെരുമയൊക്കെ നാടെങ്ങും അറിഞ്ഞു. അങ്ങനെ വീണ്ടും വിക്രമാദിത്യ സദസ്സിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അവിടെ അദ്ദേഹം കവിയായിട്ട് പിന്നെ വളരെ നാളുകൾ അവിടെ ജീവിച്ചു. അദ്ദേഹത്തിന്റെ പിന്നെ മേഘസന്ദേശവും പിന്നെ കുമാരസംഭവവും അങ്ങനെയുള്ള അഭിജ്ഞാന ശാകുന്തളം ഇതൊക്കെ കുട്ടികൾക്ക്, വലിയ കുട്ടികൾക്ക്, കോളേജിൽ പഠിക്കുന്നവർക്കൊക്കെ പഠിക്കാനായിട്ട് ഉണ്ട്. സംസ്കൃത ഭാഷയിലാണ് അതൊക്കെ രചിച്ചിരിക്കുന്നത്. അപ്പം മനസ്സിലായോ? അപ്പോൾ കാളിദാസിന്റെ കഥ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് കഥയുടെ ബാക്കിയായിട്ട് നമുക്ക് കുറച്ച് GK ഒക്കെ അറിയണം അല്ലേ? ഓക്കെ, അപ്പം GK നോക്കാം. നമ്മൾ സൂര്യനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. ഭൂമിയുടെ റൊട്ടേഷൻ, റെവല്യൂഷൻ ഒക്കെ പറഞ്ഞു തന്നു അല്ലേ? ഭൂമിക്ക് ഒരു സാറ്റലൈറ്റ് ഉണ്ടല്ലോ, ഏതാണ്? മൂണ് അല്ലേ? അപ്പോൾ മൂണ് നമുക്കെന്നും അല്ലേ നമ്മളെ കാണുന്നു, പല വലിപ്പത്തിൽ കാണുന്നു. ഇതൊക്കെ എന്തുകൊണ്ടാണ് അങ്ങനെ ആ വലിപ്പം കൂടിയും കുറഞ്ഞും ഒക്കെ വരുന്നത്? എല്ലാം കറങ്ങുകയാണ്. ഭൂമിക്ക് കറങ്ങുന്നു, മൂണും കറങ്ങുന്നു. ഇത് റൊട്ടേഷൻ, ഭൂമിയുടെ റൊട്ടേഷൻ, ഭൂമിയുടെ റെവല്യൂഷൻ, അതുപോലെ തന്നെ മൂണിനും റൊട്ടേഷനും ഉണ്ട്, റെവല്യൂഷനും ഉണ്ട്. അതായത് ഭൂമിയെ ചുറ്റി മൂൺ കറങ്ങുന്നു, അതിനൊപ്പം സൂര്യനെ ചുറ്റിയും കറങ്ങി വരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കാം, സൂര്യൻ കറങ്ങുന്നുണ്ടോ ഇല്ലയോ? സയൻറ്റിസ്റ്റുകൾ പറയുന്നത് സൂര്യനും കറങ്ങുന്നുണ്ട്, സൂര്യനും അതിന്റേതായ ഒരു ആക്സിസിൽ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റൊട്ടേഷനിൽ അതിന്റെ സ്പീഡ് വേരിയേഷനുണ്ട്. കാരണം സൂര്യൻ എന്ന് പറയുന്ന ഗ്യാസസ് ആണ്. നമ്മളെ ഭൂമി അങ്ങനെയല്ലല്ലോ, ഭൂമി കടലും കരയും ഒക്കെ ചേർന്ന ഒരു മാസമാണ്. എന്നാൽ സൂര്യൻ ഗ്യാസസ് ആയതുകൊണ്ട് അതിന്റെ ആ സെൻറ്ററിലെ സ്പീഡും അതായത് പോൾസ്, നോർത്ത് സൗത്ത് ആ പോൾസിന്റെ സ്പീഡും വ്യത്യാസമുണ്ട്. ഭൂമിയുടെ സൂര്യനെ ചുറ്റിയുള്ള ആ കറക്കം എന്ന് പറയുന്നത് എന്താണ്? ഹൈ സ്പീഡാണ്. ഹൈ സ്പീഡ് എന്ന് പറഞ്ഞാൽ എത്രയായി? ഒരു 8,28,000 കിലോമീറ്റർ പെർ അവർ എന്ന ഒരു കണക്കിലാണ് സ്പീഡ്. പക്ഷെ നമ്മൾ ചിന്തിക്കും അല്ലേ, ഇത്രയും സ്പീഡിൽ നമ്മുടെ ഭൂമി ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സൂര്യനെ ചുറ്റി മൂവ് ചെയ്യുകയാണ്. പക്ഷെ നമ്മൾ അറിയുന്നുണ്ടോ? നമ്മൾ അറിയുന്നുണ്ടോ ഈ സ്പീഡിൽ, ഇത്രയും സ്പീഡിലാണ് പോകുന്നത് നമ്മൾ അറിയുന്നില്ല അല്ലേ? എന്തുകൊണ്ടാ? അതേ സ്പീഡിൽ നമ്മൾ മൂവ് ചെയ്യുന്നുണ്ട്. ഒരു ബസ്സിൽ കയറിയിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് നമ്മളല്ല മൂവ് ചെയ്യുന്നത്, നമ്മുടെ വെളിയിലുള്ള സംഭവങ്ങളൊക്കെയാണ് മൂവ് ചെയ്യുന്നത്. അതുപോലെയാണ് നമ്മുടെ ഭൂമി കറങ്ങുന്നതിനൊപ്പം നമ്മളും കറങ്ങിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മളൊന്നും അറിയുന്നില്ല.
അപ്പോൾ നമ്മൾ ഭൂമിയെക്കുറിച്ച് ഇത്രയൊക്കെ മനസ്സിലാക്കും. ഇപ്പോൾ എന്താണ്, എല്ലാം നിരീക്ഷിക്കാനായിട്ട് നമ്മുടെ സയൻസ് വളർന്നു, ടെക്നോളജി വളർന്നു. അപ്പോൾ കൃത്രിമ ഉപഗ്രഹങ്ങൾ, സാറ്റലൈറ്റുകൾ നമ്മൾ വിടുന്നുണ്ട് അല്ലേ? അതെല്ലാ കാര്യങ്ങളും പഠിച്ച് ഭൂമിയെക്കുറിച്ചും മറ്റ് ഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ പഠിച്ച് വിവരങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നു. എല്ലാം മനുഷ്യൻ്റെ അറിവിൻ്റെ ഫലമാണല്ലേ? മനുഷ്യനിങ്ങനെ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ നടത്തി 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 ഒരു എന്താ പറയുക, വീണ്ടും വീണ്ടും കണ്ടുപിടുത്തങ്ങൾ നടത്തി നമ്മൾ യൂണിവേഴ്സിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്ര പഠിച്ചാലും തീരുമോ? തീരത്തില്ല. കാരണം സൂര്യൻ്റെ വലിപ്പം, ഒരു ഗാലക്സിയുടെ വലിപ്പം, അനേകം ഗാലക്സികളെ കുറിച്ച് ഇതൊന്നും നമുക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല. അതൊക്കെ എത്രയോ ദൂരെയാണ് ഓരോ ഗാലക്സികൾ കിടക്കുന്നത്. അവിടെ പോയി അല്ലെങ്കിൽ അങ്ങോട്ടൊരു സാറ്റലൈറ്റ് അയച്ച് തിരിച്ച് വന്ന് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് അനേകായിരം വർഷങ്ങൾ കഴിയും. അപ്പോൾ ഇത് അയച്ചു വിട്ട ആൾ ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ പ്രപഞ്ചത്തിൻ്റെ, യൂണിവേഴ്സിൻ്റെ കാര്യം. കുറേ കാര്യങ്ങൾ മനസ്സിലായല്ലേ? ഓക്കെ, എന്നാൽ ഇനി നമുക്ക് അടുത്ത എന്താണ്, രണ്ടോന്ന് കുസൃതി ചോദ്യമാകാം അല്ലേ? ഓക്കെ, ഇന്ന് നമുക്കൊരു വേറെ ടൈപ്പ് ചോദ്യം കേട്ടോ, കേട്ടോണം. പനയിലുണ്ട് പതയിൽ ഇല്ല. പിന്നെ കരയിലുണ്ട് കടലിൽ ഇല്ല. പിന്നെ ജാതകത്തിലുണ്ട് ജനനത്തിൽ ഇല്ല. അപ്പൊ ഈ വരികളിൽ നിന്ന് ഒരു ആൻസറുണ്ട്. നിങ്ങൾ പറയണോ? പനയിൽ ഉണ്ട് പതയിൽ ഇല്ല, കരയിൽ ഉണ്ട് കടലിൽ ഇല്ല, ജാതകത്തിൽ ഉണ്ട് ജനനത്തിൽ ഇല്ല. ആലോചിച്ച് പറഞ്ഞോ. പന, നരകം.
നരകം.
ഓക്കെ, നരകമാണ് ആൻസർ. അമ്പാടിക്ക് പിടി കിട്ടിയാ? മനസ്സിലായോ? ആ വാക്കുകളിൽ നിന്ന് നമുക്ക് കോമൺ ആയിട്ടുള്ള അക്ഷരങ്ങൾ ചേരുമ്പം കിട്ടുന്ന വാക്കാണ് കേട്ടോ.
ഇവിടെ വന്നിട്ട് മനസ്സിലായെന്ന് തോന്നുന്നില്ല.
പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിച്ചേ. ഇന്നൊന്നും ആലോചിച്ചുകൊണ്ടല്ലെന്ന് തോന്നുന്നു വന്നത്. ചെത്തിയാലും ചെത്തിയാലും കള്ള് കിട്ടാത്ത പന ഏതാ?
കട്ടപ്പന.
കട്ടപ്പന. കൊള്ളാം. പിന്നെ മരം, പക്ഷെ വേരുമില്ല ഇലകളുമില്ല. മരമാണ്, പക്ഷെ വേരില്ല ഇലകളില്ല.
കോട്ടിമരം.
കൊടിമരം അല്ലേ? കൊടിമരം. ഇനി വല്ല കുസൃതി ചോദ്യം ഉണ്ടോ? കളങ്കഥയുണ്ടോ? എന്നാ വൈൻഡപ്പ് ചെയ്താലോ?
ആ.
ടീച്ചറമ്മയും കുട്ടികളും എന്ന ചാനൽ എല്ലാവരും കാണണം, അഭിപ്രായങ്ങൾ പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ഞങ്ങൾ പറയണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ബൈ.
Bye bye.